സമഗ്ര വികസനത്തിന്റെ പാതയിൽ മുന്നേറുകയാണ് കേരളം. വികസനത്തിന്റെ ചാലകശക്തി എന്ന നിലയിൽ ഗുണമേന്മയുള്ള വൈദ്യുതി സമൃദ്ധമായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികളാണ് കേരള സർക്കാരും KSEBയും വിഭാവനം ചെയ്ത് നടപ്പാക്കി വരുന്നത്. അനുദിനം ഉയരുന്ന വൈദ്യുതി ആവശ്യകത നേരിടാൻ 2030ഓടെ 10,000 മെഗാവാട്ട് വൈദ്യുതിയുടെ ആഭ്യന്തര ഉത്പാദനം ഉറപ്പാക്കുകയാണ് KSEBയുടെ ലക്ഷ്യം. പകൽ സമയത്തെയും രാത്രി സമയത്തെയും വൈദ്യുതി ആവശ്യകതയിൽ വലിയ തോതിലുള്ള അന്തരമാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. വൈകുന്നേരത്തെ ഉയർന്ന വൈദ്യുതി ആവശ്യകത നിറവേറ്റാൻ വലിയ വില നൽകി പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയെത്തിക്കുകയാണ് KSEB. എന്നാൽ സംസ്ഥാനത്ത് അതിവേഗം വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന പുരപ്പുറ സൗരോർജ്ജ നിലയങ്ങൾ വഴി പകൽ സമയത്ത് വൈദ്യുതി ധാരാളമായി ഗ്രിഡിലേക്ക് എത്തുന്ന സ്ഥിതിയുമുണ്ട്. ഇത്തരത്തിൽ പകൽ സമയത്ത് കുറഞ്ഞ വിലയ്ക്ക് സുലഭമായ വൈദ്യുതി ഉന്നത ശേഷിയുള്ള ബാറ്ററികളിൽ ശേഖരിച്ച് വൈദ്യുതി ഉപയോഗം കൂടിയ വൈകുന്നേരത്തെ പീക്ക് മണിക്കൂറുകളിൽ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമാണ് BESS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബാറ്ററി എനെർജി സ്റ്റോറേജ് സിസ്റ്റം. കുറഞ്ഞ സമയത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാകും എന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രധാന ആകർഷണീയത. നിർമ്മാണ ചെലവും താരതമ്യേന വളരെ കുറവാണ്. സംസ്ഥാനത്ത് 3000 മെഗാവാട്ട് ശേഷിയുള്ള ബാറ്ററി എനെർജി സ്റ്റോറേജ് സിസ്റ്റം സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. തുടക്കമെന്ന നിലയിൽ 750 മെഗാവാട്ട് അഥവാ 3000 മെഗാവാട്ട് അവർ ശേഷിയുള്ള BESS സ്ഥാപിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. KSEB സമർപ്പിച്ച പദ്ധതി രൂപരേഖ വിലയിരുത്തി കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം സ്റ്റേറ്റ് കോമ്പോണന്റ് വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി 135 കോടി രൂപ 2024 നവംബറിൽ അനുവദിച്ചിരുന്നു. ഇത് പ്രയോജനപ്പെടുത്തിയാണ് കാസർഗോഡ് മൈലാട്ടി 220 kV substation പരിസരത്ത് സംസ്ഥാനത്തെ ആദ്യ BESS പദ്ധതി നടപ്പാക്കുന്നത്. ഇത്തരം പദ്ധതികൾ വിജയകരമായി നടപ്പാക്കി പരിചയമുള്ള സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി സഹകരിച്ചാണ് KSEB ഈ പദ്ധതി നടപ്പാക്കുന്നത്. 4 മണിക്കൂർ തുടർച്ചയായോ അല്ലാതെയോ വൈദ്യുതി ലഭ്യമാക്കാനാകുന്ന രാജ്യത്തെ ആദ്യ പദ്ധതിയാണിത് എന്ന സവിശേഷതയും ഉണ്ട്. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് സംസ്ഥാനത്തിന് അനുവദിച്ച 135 കോടി രൂപയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് 125 മെഗാവാട്ട് അഥവാ 500 മെഗാവാട്ട് അവർ ശേഷിയുള്ള ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം സ്ഥാപിക്കുവാനുള്ള ആഗോള ടെൻഡറിലൂടെ JSW Neo Energy Limited എന്ന സ്ഥാപനത്തെയാണ് പദ്ധതിയുടെ നിർമ്മാണത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. കരാർ പ്രകാരം യൂണിറ്റിന് 4 രൂപ 61 പൈസയാണ് സ്റ്റോറേജ് നിരക്ക്.
കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടിയിൽ കേരളത്തിന്റെ ആദ്യ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി PPP മാതൃകയിൽ നടപ്പാക്കുന്നതിന്റെ കരാറാണ് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയുടെ സാന്നിധ്യത്തിൽ KSEB Solar Energy Corporation of ഇന്ത്യയുമായി കൈമാറുന്നത്. സംസ്ഥാനത്തിനോ KSEBക്കോ പ്രാരംഭ മുതൽ മുടക്കില്ല എന്നതാണ് മറ്റൊരു വലിയ സവിശേഷത. പദ്ധതി പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്ത് പ്രവർത്തനക്ഷമമാക്കിയതിനു ശേഷം മാത്രം സ്റ്റോറേജ് കപ്പാസിറ്റി ചാർജ് എന്ന തരത്തിൽ ഡെവലപ്പർക്ക് മാസം തോറും 12 വർഷം കൊണ്ട് ഈ തുക നൽകിയാൽ മതിയാകും. നിലവിലെ കണക്കിൽ ഏകദേശം 750 കോടി രൂപയുടെ പ്രാരംഭ മുതൽ മുടക്കാണ് ഇത്തരത്തിൽ ഒഴിവായിരിക്കുന്നത്. 18 മാസമാണ് പൂർത്തീകരണ കാലാവധിയെങ്കിലും 9 മാസങ്ങൾക്കുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കുന്നതിനായി 8 കോടി 40 ലക്ഷം രൂപ ഏർലി കമ്മീഷനിംഗ് ഇൻസെന്റീവും KSEB പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ 2027 വേനലിനു മുൻപ് പദ്ധതി പ്രവർത്തനക്ഷമമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത ഘട്ടമെന്ന നിലയിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷനുമായി സഹകരിച്ച് 500 megawatt hour battery energy storage system സ്ഥാപിക്കാൻ ലക്ഷ്യമിടുകയാണ്. ഇതിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരം, പോത്തൻകോട്, അരീക്കോട്, മുള്ളേരിയ എന്നിവിടങ്ങളിൽ 4 മണിക്കൂർ സ്റ്റോറേജ് ശേഷിയുള്ള ബെസ് സ്ഥാപിക്കുവാൻ ടെൻഡർ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഈ രണ്ട് ബെസ് പദ്ധതികളിലൂടെ ആകെ 270 കോടി രൂപയുടെ കേന്ദ്ര സഹായമാണ് കേരളത്തിലെ വൈദ്യുതി മേഖലയ്ക്ക് ലഭിക്കുക. ഇവ കൂടാതെ 1000 മെഗാവാട്ട് ശേഷിയുള്ള ബെസ് കൂടി അനുവദിക്കണമെന്ന KSEBയുടെ അഭ്യർത്ഥന കേന്ദ്ര സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചിട്ടുമുണ്ട്. ബെസ്സിനു പുറമെ പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളും കാറ്റാടി പദ്ധതികളും എത്രയും വേഗം യാഥാർത്ഥ്യമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് KSEB. ബാറ്ററി എനെർജി സ്റ്റോറേജ് പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതിലൂടെ സംസ്ഥാനത്തെ പീക്ക് വൈദ്യുതി ആവശ്യകതയുടെ ഒരു ഭാഗം ആഭ്യന്തര സ്റ്റോറേജിലൂടെ കണ്ടെത്തുവാൻ കഴിയും. അതുവഴി പീക്ക് സമയത്തെ ഉയർന്ന വൈദ്യുതി വാങ്ങൽ ചെലവ് വലിയ തോതിൽ ലാഭിക്കാനും കഴിയും.